അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുവിന്റെ അസ്മാഉകളിൽപ്പെട്ട അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടതും വലിയ മഹത്വം നിറഞ്ഞ ഒരു ഇസ്മാണ് വഹാബ് എന്ന ഇസ്മ. വഹാബ് എന്ന് പറഞ്ഞാൽ ഓശാരമായി ധാരാളം വാരിക്കോരി നൽകുന്ന അള്ളാഹു എന്നാണ് അതിന്റെ അർത്ഥം. വഹാബ് എന്ന ഇസ്മിന്റെ ശ്രേഷ്ഠതകള്, മഹത്വങ്ങള്, ഗുണങ്ങൾ, ഫലങ്ങള്, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങള് എന്തൊക്കെയാണ് എന്ന് മഹാന്മാര് അവരുടെ ഗ്രന്ഥങ്ങളിൽ ഒരുപാട് വിശദീകരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാകാൻ, ജീവിതകാലം മുഴുവനും ഐശ്വര്യത്തോടുകൂടെ ജീവിക്കാൻ വഹാബ് എന്ന ഇസ്മിനെ എങ്ങനെ ചൊല്ലണം, എത്ര പ്രാവശ്യം ചൊല്ലണം, ഏത് സമയത്ത് ചൊല്ലണം എന്നൊക്കെയും മഹാന്മാര് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഒമിൻഹ മൻ ദാവമ അലാ ദിക്രി യാ വഹാബ്. വഹാബ് എന്ന ഇസ്മിനെ ഒരാൾ പതിവാക്കിയാൽ 14 മറ, 14 വട്ടം ബഅദ സ്വലാത്തിൽ ഇശ, ഇശാ നിസ്കാരത്തിന്റെ ശേഷം അതേ സ്ഥലത്തിരുന്ന് 14 വട്ടം യാ വഹാബ് എന്ന് ചൊല്ലിയാൽ, യാ വഹാബ് യാ അല്ലാഹ്, അഗ്നാഹുല്ലാഹു അമ്മാ ഫി ഐദിന്നാസ്, ജനങ്ങളെ കൂട്ടത്തിൽ അദ്ദേഹത്തിന് അല്ലാഹു ഐശ്വര്യം നൽകും. ഒരാളോടും കൈനീട്ടാതെ അന്തസ്സോടുകൂടെ ജീവിക്കാൻ സാധിക്കും. വഹാബ് എന്ന ഇസ്മ ഇശാ നിസ്കാരത്തിന്റെ ശേഷം അതേ ഇരുപ്പിൽ ഇരുന്ന് 14 വട്ടം ചൊല്ലുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യം നൽകും, വലിയ സന്തോഷം നൽകും. ജീവിതകാലം മുഴുവനും സന്തോഷത്തോടെ ഐശ്വര്യത്തോടെ റാഹത്തോടെ ജീവിക്കാൻ സാധിക്കും. അള്ളാഹു നമുക്ക് പതിവാക്കുവാൻ തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.